മുഴങ്ങുന്നുണ്ട പാരം അതുഹത്തിനടയാളഗീതികൾ അപരോടെന്നു മനുകമ്പയോടെ അവനി പങ്കിട്ട റസൂലിൻറെ വാക്കുകൾ അറഫയിൽ വാക്കുകൾ ാഥനെ നിങ്ങൾ സന്ധിച്ചിടും വരെ അപഹരിക്കരുത് അപരുടെ അഭിമാനം ധനവുമങ്ങനെ കൈക്കലാക്കിയിടുവതരുത് നിഷിദ്ധമാക്കുന്നു ഈ ദിനം അഥമ ചിന്തകളാ പദ്ധതിയുന്നുമേ ഒക്കെ ഞാനിതാ ദുർബലമാക്കുന്നു സത്യവാക്കിൽ പുലരാൻ പറയുന്നു ഏകദേവത്തിൻ സന്തതിക്കൂട്ടമേ സൂക്ഷ്മതയ്ക്കായി പ്രാർത്ഥിക്ക സന്തതം എ ൊല്ലുന്നു മുത്താംസൂല പലിശ വേണ്ട പ്രതീകാരവും വേണ്ട പുലരണം ലോക സ്നേഹപ്രഭാതങ്ങൾ തമ്പുരാൻ തന്നീകളെ പൂറലിൽ കാതെ പാലിച്ചുകൊള്ളുക മാർഗരേഖയായി സാക്ഷ്യം വഹിക്കണേ എന്നുമോ ഒരു പ്രാർത്ഥിച്ചു പ്രവാചകൻ യിൽ മുഴങ്ങുന്നുണ്ട പാരമോ അതുല